എല്ലാവർക്കും നമസ്കാരം. 2024-ൽ 7 ഘട്ടമായി നടന്ന LD എക്സാമിൽ ഏകദേശം 6 ലക്ഷത്തോളം കുട്ടികൾ എക്സാം എഴുതി. അപ്പം അതിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജൊക്കെ പലർക്കും വന്നു തുടങ്ങി. ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത് എന്നത്തേക്ക് ഷോർട്ട് ലിസ്റ്റ് വരും, എന്നത്തേക്ക് സപ്ലിമെൻ്ററി ലിസ്റ്റ് വരാം, അതുപോലെ തന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ വരുന്നതിൻ്റെ മാനദണ്ഡങ്ങൾ, മെയിൻ ലിസ്റ്റ് എപ്പോൾ വരാം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. 2025 ജൂലൈ 31-ന് ഇപ്പമുള്ള LD clerk ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കും. അതായത് 2025 ജൂലൈ 31-ന്. റിപ്പോർട്ട് ചെയ്തതും പ്രതീക്ഷിതവുമായ ഒഴിവുകളുടെയും എണ്ണം അനുസരിച്ച് PSC എത്ര പേരെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം എന്നുള്ള എണ്ണം തീരുമാനിച്ചിട്ടുണ്ട്. ആ ഒരു റേഷ്യോ കണക്കാക്കി തന്നെയായിരിക്കും സപ്ലിമെൻ്ററി ലിസ്റ്റ് പുറത്തുവിടുന്നത്. മാർച്ച് അവസാനത്തോടെ എല്ലാ ജില്ലകളിലെയും സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കാനാണ് ചാൻസും. ഏപ്രിൽ മെയ് മാസങ്ങളിൽ സർട്ടിഫിക്കറ്റ് പരിശോധന നടക്കാനാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ആ ഒരു രീതി വെച്ച് കണ്ടിട്ട് ഏപ്രിൽ മെയ് മാസങ്ങളിൽ സർട്ടിഫിക്കറ്റ് പരിശോധന നടന്നാൽ സെപ്റ്റംബറിലേക്ക് മെയിൻ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാനാകും. ഇപ്പം ഈ റീസെൻ്റായിട്ട് കണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ ലിസ്റ്റുകളൊക്കെ വളരെ ചുരുക്കിയാണ് പ്രസിദ്ധീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒഴിവിന് ആനുപാതികമായി മാത്രമേ ലിസ്റ്റിൽ ഉദ്യോഗാർത്ഥികളെ ഉൾപ്പെടുത്താനുള്ള ചാൻസസ് ഉള്ളൂ. അങ്ങനെ ആയിരിക്കും വരുന്നത്. ഓൾമോസ്റ്റ് പല ജില്ലകളിലെ ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പം സർട്ടിഫിക്കറ്റ് അപ്ലോഡിൻ്റെ മെസ്സേജസ് പ്രൊഫൈലിൽ വന്നിട്ടുണ്ട് LD ക്ലർക്കിന്. പക്ഷേ ഒരു കാര്യം കണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡിൻ്റെ മെസ്സേജ് വന്നതുകൊണ്ട് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടണമെന്ന് നിർബന്ധമില്ല. കാരണം ഈ അടുത്ത് വന്ന ഒരു ഖാദി ബോർഡ് LD ക്ലർക്കിൻ്റെ ഇതിൽ പ്രൊഫൈൽ മെസ്സേജ് വന്നവർ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്താത്ത ഒരു അവസ്ഥയും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രൊഫൈൽ മെസ്സേജ് വന്നതുകൊണ്ട് നമുക്കങ്ങനെ പ്രതീക്ഷിക്കാൻ ചാൻസസ് കുറവാണ്. എങ്കിലും അങ്ങനെയല്ല, എല്ലാവരും ശുഭപ്രതീക്ഷ തന്നെ വെച്ചോളൂ. ഞാനൊരു കണ്ടു വന്ന ഒരു കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും നന്ദി.